ആമോസ് നാലിന്റെ പതിമൂന്നിൽ നിർമ്മിക്കുകയും കാറ്റിനെ സൃഷ്ടിക്കും. അപ്പൊ കാറ്റിനെ ആര് സൃഷ്ടിക്കും? നമ്മുടെ ദൈവം സൃഷ്ടിക്കും. നഹൂം ഒന്നിന്റെ മൂന്നിൽ ബൈബിൾ പറയുന്നു, യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ. എന്നിട്ട് യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലുമുണ്ട്. ഹല്ലേലൂയ. ഈ കാറ്റ് ദൈവപ്രവൃത്തിയുടെ കാറ്റാണ്. ഒന്ന്, ഇനി ഞാൻ പറയാൻ പോകുന്നത് ബ്ലെസ്സിങ്, അനുഗ്രഹത്തിന്റെ കാറ്റ്. ഉറക്കെ പറ, അനുഗ്രഹത്തിന്റെ കാറ്റ്, നന്മയുടെ കാറ്റ്, ദൈവപ്രവൃത്തിയുടെ കാറ്റ്, കാര്യങ്ങളെ തിരിച്ചു മാറ്റുന്നൊരു കാറ്റ്.
അനുഗ്രഹത്തിന്റെ കാറ്റ്, നന്മയുടെ കാറ്റ്, ദൈവപ്രവൃത്തിയുടെ കാറ്റ്.
ഹല്ലേലൂയ. പുതിയ നിയമസഭയ്ക്ക് ഉദ്ഘാടനം ചെയ്ത പോലെ ചിലതിനൊക്കെ ആരംഭം കുറിക്കുന്ന ആത്മാവിന്റെ കാറ്റ്.
ആമേൻ.
പ്രത്യേകത, ഈ കാറ്റടിച്ചപ്പോ ആദ്യം പ്രതികൂലമായിട്ട് തോന്നുമെങ്കിലും പിന്നീട് നന്മയ്ക്കായിട്ട് വരിമാറ്റി വിടുന്ന കാറ്റ് വിശുദ്ധ ബൈബിൾ യോനയുടെ പുസ്തകത്തിൽ കാണാം. ഒന്നാം അധ്യായത്തിൽ കിടപ്പുണ്ട്. ഒരു കാറ്റടിച്ചു. എന്തിനാണെന്നറിയാമോ? ദൈവം പറഞ്ഞ നിനവേ എന്ന പട്ടണത്തിലേക്ക് ദൈവത്തിന്റെ പദ്ധതിയുമായി പോകേണ്ട ഒരു മനുഷ്യൻ ട്രാക്ക് മാറി വേറെ സ്ഥലത്തേക്കുള്ള കപ്പല് കയറി ഇരിക്കുകയാണ്. ഹല്ലേലൂയ. പക്ഷെ അവനെ കുറിച്ച് ദൈവ പദ്ധതി, അവൻ അവിടെ ചെന്ന് ആ ദേശം മുഴുവൻ രക്ഷ പ്രാപിക്കുന്ന ഒരു ദൈവ പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. പക്ഷെ അവൻ ട്രാക്ക് മാറി പോവുകയാണ്. ഇന്ന് പകൽ ചിലതിനോട് പറയുന്നു, നീ എത്തേണ്ട ഒരു സ്ഥലമുണ്ട്. എന്തൊക്കെയോ ചിന്തകൾ കൊണ്ട്, പിശാചിന്റെ ചിന്തകൾ കൊണ്ടും പലതും നീ ട്രാക്ക് മാറി പോവുകയാണ്. പക്ഷെ നിന്നെ ആ വാഗ്ദത്തത്തിലേക്ക്, നീ എത്തേണ്ട കരയിലേക്ക് എത്തിക്കാൻ തക്കവണ്ണം ഒരു കാറ്റടിക്കാൻ പോവുകയാണ്. യോന ഒന്നിന്റെ നാലിൽ പറയുന്നു, യഹോവ സമുദ്രത്തിൽ ഒരു പെരുങ്കാറ്റടിപ്പിച്ചു. ഹല്ലേലൂയ. ആ പെരുങ്കാറ്റടിച്ചതിന്റെ ഗുണമായിട്ട് ഇതിന്റെ കാരണക്കാരൻ ഇവനാന്ന് മനസ്സിലായി അവര് പിടിച്ച് കടലിലോട്ട് എറിഞ്ഞു. ഹല്ലേലൂയ. ശ്രദ്ധിച്ചോണം, ആ കാറ്റടിച്ചില്ലായിരുന്നെങ്കിൽ ഇവൻ ട്രാക്ക് മാറി പോയേനെ, എത്തേണ്ട പദ്ധതിയിലേക്ക് എത്തത്തില്ല. ഇന്ന് പകൽ ചിലരോട് പറയുന്നു, നിനക്ക് ഇച്ചിരി പ്രതികൂലമായിട്ട് ഇപ്പോൾ തോന്നുന്നെങ്കിലും ഭാരപ്പെടരുത്, അത് നിന്നെ നന്മയിലേക്ക് നയിക്കാനാ, നിന്റെ കുടുംബത്തിൽ ചില അത്ഭുതങ്ങളിലേക്ക് നയിക്കാനാ. അങ്ങനെ ഒരു കാറ്റടിക്കാൻ പോയാ. ശക്തമായി ഇതിനകത്തോട്ട് ചിലരോട് പറയുന്നു, നിനക്കിപ്പോൾ ഒരു നന്മയായിട്ട് തോന്നുന്നില്ല, എന്തോ പ്രതികൂലത്തിന്റെ കാറ്റാണല്ലോ. അല്ല, ഇപ്പോൾ അടിക്കുന്ന ചിലരോട് പറയുന്നു, ചിലരോടുള്ള ദൂത, നിന്നെ ട്രാക്ക് മാറ്റി ദൈവപദ്ധതിയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരാത്മാവിന്റെ കാറ്റ്. ആദ്യം നിനക്ക് വിഷമമായി തോന്നും, ആദ്യം നിനക്ക് വേദനയായി തോന്നും, ചിലത് നഷ്ടപ്പെടുമ്പോ നിനക്ക് ബുദ്ധിമുട്ടായി തോന്നും, നിന്റെ ജീവിതയാത്ര ആടി ഉലയുമ്പോ ബുദ്ധിമുട്ടായി തോന്നും. ഏ യോനമാരെ, നിന്നെ ദൈവപദ്ധതിയിലേക്ക് കൊണ്ടെത്തിക്കാനാ ഈ കാറ്റടിക്കുന്നേ.